നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓലമടലിന് വൻ ഡിമാൻഡ്. ഓലമടലിനെ കണ്ടാൽ ആരും കളയരുത്. താരമാകാൻ ഓലമടൽ. ഉത്തേജിത കരി ഗവേഷണം വിജയം. തേങ്ങാവിലയിൽ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ രാജകീയ പദവിയിലേക്ക് ഉയർന്ന തെങ്ങിൽ നിന്ന് വരുമാന വർധനയ്ക്ക് സഹായിക്കുന്ന ഒരു ഗവേഷണ ഫലം കൂടി. പറമ്പിൽ വീണ് അഴുകിപ്പോകുന്ന, വിറകടുപ്പിൽ ചാരമായി ഒടുങ്ങുന്ന ഓലമടലാണ് ഇനി താരം. ഓലമടലിൻ്റെ മുൻഭാഗത്തുള്ള വഴുക എന്നറിയപ്പെടുന്ന വള്ളിയിൽ നിന്ന് ഉന്നത നിലവാരമുള്ള ഉത്തേജിത കരി നിർമ്മിക്കുന്നതായി കണ്ടുപിടിച്ചു. ചിരട്ടയിൽ നിന്ന് കിട്ടുന്ന ഉത്തേജിത കരിയേക്കാൾ 47% ഊർജം സംഭരിച്ചു വയ്ക്കുവാൻ വഴുകയിലെ ഉത്തേജിത കരിക്ക് കഴിയുമെന്നാണ് കണ്ടെത്തൽ. ഉത്തേജിത കരി നിർമ്മാണ രംഗത്ത് വലിയ മാറ്റം സൃഷ്ടിക്കുവാൻ പര്യാപ്തമായ ഈ കണ്ടുപിടുത്തത്തിന് ഇന്ത്യയിലും അമേരിക്കയിലും പേറ്റന്റിനായി അപേക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ വ്യാവസായികമായി വഴുകയിൽ നിന്നുമുള്ള ഉത്തേജിത കരി നിർമ്മാണത്തിനും നടപടി തുടങ്ങിയിട്ടുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പരീക്ഷണം വിജയിച്ചാൽ കർഷകർക്ക് ഓലമടലിൽ നിന്ന് വരുമാനം ലഭിക്കും. ഊർജ ജലശുദ്ധീകരണ മേഖലയിൽ ആഗോളതലത്തിൽ വൻ ഡിമാൻഡാണ് ഉത്തേജിത കരിക്ക്. 10.19 ലക്ഷം ടൺ ഉത്തേജിത കരിയാണ് വിവിധ രാജ്യങ്ങൾ കഴിഞ്ഞ വർഷം ഇറക്കുമതി ചെയ്തത്. വഴുക സാധാരണ കരിയാക്കിയ ശേഷം ഇതിനെ നിയന്ത്രിത വായുപ്രവാഹത്തിൽ 450 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കിയപ്പോൾ BCD crystal അഥവാ തേനറ രൂപത്തിലുള്ള കാർബൺ ലഭിച്ചു. ഏറ്റവും സവിശേഷമായ കാർബൺ ഘടനയാണ് ഇതെന്ന് ഗവേഷണ സംഘം കണ്ടെത്തി. ചിരട്ടയിൽ നിന്നുമുള്ള ഉത്തേജിത കരിയേക്കാൾ ബലവിസ്തൃതി കൂടുതലാണ് ഈ കരിക്ക്. ഊർജ സംഭരണശേഷി ചിരട്ടയേക്കാൾ 47% കൂടുതൽ. ചിരട്ടയിൽ നിന്നുമുള്ള ഉത്തേജിത കരി ഒരു ഗ്രാമിൽ സംഭരിക്കുന്നത് 218 ഫാരഡ് ഇലക്ട്രിക് ചാർജാണ്. എന്നാൽ വഴുകയിൽ നിന്നുള്ള ഉത്തേജിത കരി 320 ഫാരഡ് ചാർജ് സംഭരിക്കുന്നു. വഴുകയിലെ കാർബണിൻ്റെ സുഷിരങ്ങൾക്ക് 2 നാനോമീറ്ററാണ് വിസ്തൃതി. ചിരട്ടക്കരിയുടേത് 100 നാനോമീറ്റർ. അതിസൂക്ഷ്മമായ കണികളെപ്പോലും സംഭരിക്കുവാൻ വഴുകയിലെ കരിക്ക് കഴിയും. ഈ ഉത്തേജിത കരി കൊണ്ട് മലിനജലം ശുദ്ധീകരിച്ചും പരീക്ഷണം നടത്തി. ഈയം, കാഡ്മിയം എന്നീ വിഷലോഹങ്ങൾ കലർത്തിയ വെള്ളമാണ് ശുദ്ധീകരിച്ചത്. 96% ലോഹത്തിൻ്റെ അംശം നിർവീര്യമായി കണ്ടെത്തി. വഴുക ഉത്തേജിത കരിയുടെ ചാർജ് സ്റ്റോറിംഗ്, ജലശുദ്ധീകരണം, സ്ട്രക്ചറൽ, ഇലക്ട്രിക്കൽ സവിശേഷതകളെല്ലാം പഠിച്ചു. ഇനി മെക്കാനിക്കൽ സവിശേഷതകളാണ് പഠിക്കേണ്ടത്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു.